Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ തുണി നനച്ചുകൊണ്ടിരിക്കുക. അടുത്ത് ശ്രീജയെ നിൽപ്പുണ്ട്. അപ്പോഴേക്കും വിക്രം പുറത്തോട്ട് പോവാനായി ബൈക്കിലോട്ട് കയറുക. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ പോകുന്നത് ഗുണ്ടാ പണിക്കാണെന്നറിയാം, എന്നാലും കുറച്ചൊക്കെ വൃത്തി വേണ്ടേ? നിങ്ങൾക്കെന്നും ഈ ഒരു ഷർട്ടേ ഉള്ളൂ. അത് പോട്ടെ, നിങ്ങൾ ഇട്ടേക്കുന്ന പാന്റോ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നീ നിന്റെ കാര്യം നോക്ക്, ഞാൻ എങ്ങനെ നടക്കണമെന്ന് എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. എന്നിട്ട് വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഈ ഷർട്ട് മാറ്റണോ? വേണ്ട. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, വേതാളം വേതാളത്തിന്റെ പണി ചെയ്, തുണിയൊക്കെ നനച്ച് പഠിക്ക്, വാഷിംഗ് മെഷീൻ കണ്ടു വളർന്ന ആളല്ലേ, എങ്ങനെ തുണി നനയ്ക്കേണ്ടേ നനച്ച് പഠിക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പുറത്തോട്ട് പോകാനായിട്ട് ബൈക്കിൽ കയറുന്നുണ്ട്. അപ്പോഴേക്കും സുധാകരൻ മാഷ് പറമ്പിലെ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട വിക്രം മാഷിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിനെ പുച്ഛത്തോടെ നോക്കിയിട്ട് മാഷ് പറയുന്നുണ്ട്, അവിടെ നിക്ക്, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇത് കേട്ട് വിക്രം ബൈക്കിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. വേദ തുണി നനച്ചുകൊണ്ട് നിൽക്കുക. ഇത് കേട്ട വേദ മാഷ് പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം അടുത്തേക്ക് വരുന്നുണ്ട്. കമലം ചോദിക്കുന്നുണ്ട്, കുടിക്കാൻ വെള്ളം എടുക്കട്ടെ മാഷേ? ഇത് കേട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇവനോടാ സംസാരിക്കാനുള്ളത്. നിന്നെ കൊണ്ട് നാണം കെട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇതുവരെ ഗുണ്ട എന്ന പേര് മാത്രമേ നിനക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പെൺവിഷയത്തിലും നിന്നെക്കുറിച്ച് പലരും പലതും പറയുന്നുണ്ട്. ഇത് കേട്ട വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം ചോദിക്കുക, മാഷ് എന്തൊക്കെയായി പറയുന്നേ? വിക്രം അത്രക്കാരനല്ല, അതൊക്കെ ആളുകൾ വെറുതെ പറയുന്നതാ. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, കമലം താൻ സംസാരിക്കണ്ട, ഞാൻ സംസാരിച്ചു തീർന്നില്ല. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയായി പറയുന്നേ? ഞാൻ തല്ലുകൂടി നടക്കുന്നവനാ, പക്ഷെ അച്ഛനിപ്പോ പറയുന്നത് അത് സത്യമല്ല, വിക്രം അങ്ങനെ ഒരുത്തനല്ല. ഇത് കേട്ട് മാഷ് പറയുവാ, പിന്നെ നിന്നെ രാധയും ചേർത്ത് എല്ലാവരും പറയുന്നതോ നീ അവളെ കല്യാണം കഴിക്കാമെന്ന് അവൾക്ക് വാക്കു കൊടുത്തോ? എന്നിട്ട് അവളെ ചതിച്ചിട്ടാണോ നീ ഇവളെ താലികെട്ടി ഇവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അച്ഛൻ കേട്ടതൊന്നുമല്ല സത്യം, ഇവളെ താലികെട്ടി എന്നത് സത്യമാ, അത് പക്ഷെ അറിയാതെ സംഭവിച്ചു പോയതാ, അപ്പോഴുള്ള ദേഷ്യത്തിൽ അങ്ങനെ ചെയ്തു പോയതാ. ഞാൻ ഒരിക്കലും കരുതിയില്ല ഇവളിവിടെ വരുമെന്നോ ഈ വീട്ടിൽ വന്ന് താമസിക്കുമെന്നോ. ഇത് കേട്ട് മാഷ് ചോദിക്കുക, ഞാൻ രാധയുടെ കാര്യമാ ചോദിച്ചത്. ഇത് കേട്ട് ശ്രീജയും വേദയും അവരുടെ അരികിലേക്ക് വരുക. കമലം മാഷിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുക, ഞാൻ രാധയ്ക്ക് വാക്കു കൊടുത്തിട്ടില്ല അവളെ കല്യാണം കഴിക്കാമെന്ന്. വേണമെങ്കിൽ ഞാൻ അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാം, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ, അവളാ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കും കമലം മാഷിനോട് പറയുന്നുണ്ട്, വിക്രം പറഞ്ഞത് കേട്ടില്ലേ മാഷെ, അവളോട് അങ്ങനെയൊന്നും മോനില്ല. ഇത് കേട്ട് മാഷ് വേദയെ നോക്കണുണ്ട്. എന്നിട്ട് വേദയോട് ചോദിക്കുക, വേദയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം പറഞ്ഞതാ സത്യം, വിക്രമിന് അങ്ങനെയൊരിഷ്ടം രാധയോടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. അപ്പോഴേക്കും നന്ദിനി വരുന്നുണ്ട്. സുധാകരൻ മാഷപ്പോ പറയുന്നുണ്ട്, രാധയോട് നിനക്ക് ഒരിഷ്ടവുമില്ലെങ്കിൽ പിന്നെന്തിനാ നീ അവളുടെ പ്രശ്നങ്ങളിൽ നീ ഇടപെടാൻ പോകുന്നത്, അവളോട് മിണ്ടുകയും സംസാരിക്കുകയും ചെയ്യുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവളൊരു പാവം അച്ഛാ, കുഞ്ഞിലെ മുതൽ ഒരുമിച്ച് കളിച്ച് വളർന്നവരാ, എനിക്ക് ആ ഒരു ഇഷ്ടമേ അവളോടുള്ളൂ. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, അതേ അച്ഛാ, രാധയ്ക്ക് വിക്രം എന്ന് പറഞ്ഞ ജീവന, വിക്രമിനും അങ്ങനെ തന്നെയാ അല്ലേ വിക്രം? ഇത് കേട്ട് ദേഷ്യത്തെ ഏതാ നന്ദിനിയെ നോക്കുക.
അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, ഇത് നീ അനുസരിക്കണം. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ? നീ ഇവളെ ഭാര്യയെ അംഗീകരിക്കണം, അല്ലെങ്കിൽ ഇവളെ കഴുത്തിൽ നീ കെട്ടിക്കൊടുത്ത താലി അത് പൊട്ടിച്ചെടുത്തിട്ട് ഈ കുട്ടിയെ അവളുടെ വീട്ടിൽ കൊണ്ടുവിടണം, അല്ലെങ്കിൽ രാധയെ നീ കല്യാണം കഴിക്കണം. ഇതിൽ ഇഷ്ടമുള്ളത് നിനക്ക് തീരുമാനിക്കാം. ഇനിയും ഇതിന്റെ പേരിൽ ചീത്ത പേര് കേൾക്കാൻ എനിക്ക് വയ്യ. നീയൊക്കെ എങ്ങനെയോ ജീവിച്ചോ, എല്ലാം കേട്ടും കണ്ടും മടുത്തു. ഇത്രയും പറഞ്ഞിട്ട് മാഷകത്തോട്ട് പോണുണ്ട്. പുറകെ കമലവും പോവുക. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കുക. നന്ദിനി ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ശ്രീ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ നന്ദിനി ഇരിക്കുന്നത്? അച്ഛനിവിടെ സന്തോഷമുള്ള കാര്യമൊന്നുമല്ലല്ലോ പറഞ്ഞത്, നീ ഇങ്ങനെ ചിരിക്കാൻ. ഇത് കേട്ട് നന്ദിനി പറയുക, ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകുന്നത് എനിക്ക് സന്തോഷം തരുന്ന കാര്യം തന്നെയാ. എന്തായാലും വിക്രം ഇവളെ ഭാര്യയെ അംഗീകരിക്കാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഇവൾ ഈ വീട്ടിൽ നിന്ന് പുറത്ത് തന്നെയാ. ശ്രീചേട്ടത്തി അല്ലെങ്കിൽ നോക്കിക്കോ. എന്നിട്ട് വേദയെ നോക്കി പറയുക, ഇന്നും കൂടെ നീ തുണിയൊക്കെ നനച്ച് പാട്ടും പാടി നടന്നോ, വിക്രം വന്നിട്ട് നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ട് വിടും, ആ താലി പൊട്ടിച്ചെടുക്കും കേട്ടോ വേദേ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അകത്തോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് ശ്രീജ വേദയോട് പറയുന്നുണ്ട്, മോൾ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. വേദയുടെ കഴുത്തിലെ താലി വിക്രം പൊട്ടിച്ചെടുക്കില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്കും ആ വിശ്വാസം ഉണ്ട് ഏട്ടത്തി. ഈ താലി പൊട്ടിച്ചെടുക്കാനല്ല ഭഗവാന്റെ മുന്നിൽ വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഏഴ് ജന്മങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും തന്ന ആ ദിവസമാ വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഇതൊരിക്കലും പൊട്ടിച്ചെടുക്കാൻ ഭഗവാൻ അനുവദിക്കില്ല. അപ്പോഴേക്കും വിക്രം ദേഷ്യത്തിൽ രാധയെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഓട്ടോ സ്റ്റാൻഡിൽ പോകുന്നുണ്ട്. ഇവിടെ രാധയെ കാണുന്നില്ല. നേരെ വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോവുക. അവിടെ പോയിട്ട് ചോദിക്കുന്നുണ്ട്, രാധ ഇവിടെ വന്നോന്ന്. അപ്പോഴേക്ക് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഇല്ല അവളെ ഒന്നും കണ്ടില്ല, എന്താടാ കാര്യം? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, അവളെ കാണേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. എന്നിട്ട് വിക്രം പെട്ടെന്ന് പോവാനായിട്ട് നിൽക്കുക. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഡാ നീ പോവാണോ? കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോവാം, ഇവിടെ വന്നിരിക്കേ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഞാൻ പിന്നെ വരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോവുക. എന്നിട്ട് വിക്രം രാധയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ പോയപ്പോഴേക്കും രാധയുടെ ഓട്ടോ കാണുക. പുറത്തുനിന്നും വിളിക്കുന്നുണ്ട് രാധയെന്ന്. അപ്പോഴേക്കും വിക്രമിന്റെ ശബ്ദം രാധ കേൾക്കുന്നുണ്ട്. ഇത് കേട്ട് പറയുന്നുണ്ട്, വിക്രമല്ലേ? അപ്പോഴേക്കും ഓടി വീടിന് പുറത്തേക്ക് പോവുക. വിക്രമിനെ കണ്ടതും രാധ ചോദിക്കുന്നുണ്ട്, വിക്രം നീ എന്താ ഇവിടെ? ചിരിച്ചുകൊണ്ട് ചോദിക്കുക. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും രാധയുടെ അമ്മയും വരുന്നുണ്ട്. വിക്രം രാധയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അവളിൽ ഒരടി കൊടുക്കുന്നുണ്ട്. ആ ഞെട്ടലിൽ രാധ വിക്രമിനെ തുറച്ചു നോക്കുന്നുണ്ട്. എല്ലാം കണ്ടുകൊണ്ട് രാധയുടെ അമ്മ നിൽക്കുക. രാധ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ തല്ലിയത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? എന്താ വിക്രം നിനക്ക് പറ്റിയത്? ഇത് കേട്ട് വിക്രം പറയുക, ഇതുവരെ നീ എന്നോട് പറഞ്ഞതെല്ലാം ഞാനൊരു കുട്ടിക്കളിയായിട്ട് എടുത്തിട്ടുള്ളൂ. നീ എന്താ എന്നെ കുറിച്ച് കരുതിയത്? നീ നാട്ടിൽ മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുവാണോ? ഞാൻ നിന്നെ കല്യാണം കഴിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ടോ? നീ എന്റെ ജീവിതം വെച്ചാ കളിക്കുന്നേ. സത്യം പറയടി, ഞാൻ അങ്ങനെ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഇതിന്റെ പേരിൽ അച്ഛൻ എന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുനാൾ പ്രശ്നങ്ങളില്ലാതെ പോയതായിരുന്നു വീട്. വീണ്ടും നീയായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അതിനാണോ നീ എന്നെ തല്ലിയത്? നീ എന്നോട് പറഞ്ഞില്ലേ നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്, പക്ഷേ ഭാര്യയായിട്ട് കാണാൻ പറ്റില്ല എന്ന്. അതെന്തിഷ്ടവാ? ആ ഇഷ്ടം എന്താണെന്ന് നീ എനിക്കൊന്ന് പറഞ്ഞതാ. ചിലപ്പോൾ ഇനിയും ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വരും. ഇത് കേട്ട് വിക്രമിന് വീണ്ടും ദേഷ്യം വരുവാ. എന്നിട്ട് പറയുന്നുണ്ട്, ഏ വിക്രമിനെ നിനക്ക് ശരിക്കും അറിയില്ല. അവസാനമായിട്ട് ഞാൻ നിന്നോട് പറയുക, ഇനി ഇങ്ങനെ ആരോടെങ്കിലും നീ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഇതായിരിക്കൂല എന്റെ മുഖം. വേറൊരു വിക്രമിനെ നീ കാണും. എന്നിട്ട് രാധയുടെ അമ്മയോട് പറയുക വിക്രം, നിങ്ങളുടെ മകൾക്ക് എന്താ ഞാൻ പറയുന്നത് മനസ്സിലാവാത്തത്? നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. പിന്നെ ഇനി ശല്യം ചെയ്യല്ലെന്ന്. ഇനിയും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഇവളോട് ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. ഇത്രയും പറഞ്ഞിട്ട് രാധയെ ദേഷ്യത്തെ നോക്കിയിട്ട് വിക്രം അവിടെ നിന്ന് പോവുക. ഇത് കേട്ട് രാധ രണ്ട് കൈയും പൊത്തി കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഇത് കണ്ട് രാധയുടെ അമ്മ രാധയെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, മോള് വിഷമിക്കണ്ട, മോൾ അവനെ മറന്നേക്ക്. വിക്രം രാത്രിയായപ്പോഴേക്കും വീട്ടിലോട്ട് വരുന്നുണ്ട്. കുളിക്കാൻ പോവാനായിട്ട് ഡ്രസ് എടുക്കാനായി റൂമിലോട്ട് വരുവാ വിക്രം. അപ്പോഴേക്കും വേദ വിക്രം അലങ്കോലമാക്കി ഇട്ടിരുന്ന ബുക്കുകളും സർട്ടിഫിക്കറ്റും എല്ലാം അടുക്കി ഒരു സൈഡിൽ വെച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. റൂമൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടേക്കുവാ. ഇത് കണ്ട വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാടി പറഞ്ഞ് എന്റെ സാധനങ്ങൾ തൊടാൻ? ഇത് കേട്ട് വേദ പറയുവാ, നിങ്ങൾ എന്തിനാ അതിന് ദേഷ്യപ്പെടുന്നത്? ഇപ്പോഴല്ലേ ഇതൊരു മുറിയായത്? ഇതൊക്കെ നിങ്ങൾ പഠിച്ചതല്ലേ? ഇഷ്ടപ്പെട്ട് പഠിച്ച് എല്ലാത്തിനും ഒന്നാം റാങ്ക് മേടിച്ചതല്ലേ? ഇതൊക്കെ ഇങ്ങനെ ചെതലരിച്ചു പോവേണ്ടതാണോ? സർട്ടിഫിക്കറ്റും എല്ലാം സൂക്ഷിച്ചു വെക്കണ്ടേ? അതാ ഞാനിവിടെ അടുക്കി വെച്ചത്. ഇപ്പോ ഈ റൂം കാണാൻ നല്ല രസമില്ലേ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം ഓടിപ്പോയി അടുക്കി വെച്ചിരുന്ന ബുക്കും പുസ്തകവും എല്ലാം മുറിയിലോട്ട് എടുത്ത് എറിയുക. ഇത് കണ്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വേദ ചോദിക്കുക, നിങ്ങൾക്ക് എന്താ വട്ടാണോ? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? വിക്രം അപ്പോ ദേഷ്യത്തിൽ വേദയുടെ അടുത്ത് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ കാര്യത്തിൽ നീ ഇടപെടാനോ എന്റെ സാധനങ്ങൾ തൊടാനോ നീ വരല്ലേ, ഇറങ്ങിപ്പോ ഇവിടുന്ന്. ഈ ശബ്ദം കേട്ട് മാഷും കമലയും എല്ലാം വീടിന് പുറത്തേക്ക് വരുന്നുണ്ട്. കമല വിക്രമിനെ വിളിക്കുക. ഇത് കേട്ട് വിക്രം അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എല്ലാം കണ്ട് വിഷമിച്ച് നിൽക്കുക വേദ. മാഷ് വിക്രമിനെ ദേഷ്യത്തെ നോക്കുന്നുണ്ട്. കമലം ചോദിക്കുക, എന്താ മുറിക്കകത്ത് ഒച്ച കേട്ടത്? എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അപ്പോഴേക്കും മാഷ് വിക്രമിനെ ദേഷ്യത്തെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ രാവിലെ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. നിനക്ക് ഇവളെ ഭാര്യയായി ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല എങ്കിൽ നീ ഈ നിമിഷം ഈ കുട്ടിയെ ഇന്ന് തന്നെ അവളുടെ വീട്ടിൽ കൊണ്ടുവിടണം. എനിക്ക് സ്വസ്ഥതയും സമാധാനവുമാണ് ആവശ്യം. രാത്രിയായാലും അത് കിട്ടില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യാ? കമലം മകളോട് പറയേ. ഇത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാതെ നിൽക്കുക. അപ്പോഴേക്കും വേദ വരുന്നുണ്ട്. കമലം വിഷമത്തോടെ വേദയെ നോക്കുക. എന്നിട്ട് മാഷിനോട് പറയുക, എന്താ മാഷെ ഇങ്ങനെ പറയുന്നേ? അതിന് മോളൊരു തെറ്റും ചെയ്തില്ലല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ളവരുടെ സമാധാനത്തിന് വേണ്ടി ഇവളൊരു തടസ്സമെങ്കിൽ ഇവളുടെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ എനിക്കൊരു മടിയുമില്ല. ഇത് കേട്ട് വേദ വിക്രമിനെ സങ്കടത്തോടെ നോക്കുന്നുണ്ട്. കമല ഉടനെ പറയുക, എന്താ വിക്രം നീ ഇങ്ങനെ പറയുന്നേ? വേദ മോള് ഇവിടെ നിൽക്കേണ്ട കുട്ടിയാ. ഇത് കേട്ട് സുധാകരൻ മാഷ് കമലത്തോട് പറയുന്നുണ്ട്, താനിങ്ങോട്ട് വരുന്നുണ്ടോ? അവരെന്തെങ്കിലും ചെയ്തോട്ടെ, താനിങ്ങോട്ട് വാ. കമലത്തിന്റെ കൈ പിടിച്ച് സുധാകരൻ മാഷ് വീട്ടിനുള്ളിലോട്ട് പോവുക. വേദ എന്ത് ചെയ്യണമെന്നറിയാതെ ആ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, നീ ഇവിടെ താമസിച്ചിട്ട് ഒരു കാര്യമില്ല. എന്നും ഇങ്ങനെ വഴക്ക് കൂടിയും പിണങ്ങിയും നിന്റെ ജീവിതം ഇങ്ങനെ നശിക്കേണ്ടതല്ല. നിനക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്. ഇതുവരെ നടന്നതെല്ലാം മറന്നിട്ട് നീ ആ ജീവിതത്തിലേക്ക് പോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വിക്രമിന്റെ റൂമിലോട്ട് പോവുക. ഇതൊക്കെ കേട്ട് വേദ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നിപ്പുണ്ട്. അപ്പോഴേക്കും മഴ പെയ്യുന്നുണ്ട്. മഴ നനഞ്ഞു നിൽക്കുന്ന വേദയെ വിക്രം ജനലിലൂടെ നോക്കുക. വിക്രമിനത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ വിക്രം കട്ടിലിരിക്കുക. അപ്പോഴേക്കും വേദ വീടിന് പുറത്തേക്ക് നടന്നു പോവുക. ഇത് കണ്ട വിക്രം ഓടി മുറ്റത്തേക്ക് പോവുക. വിക്രം ഉടനെ ബൈക്കിൽ കയറി വേദയുടെ അടുത്ത് പോകുന്നുണ്ട്. വേദയുടെ മുന്നിൽ കൊണ്ട് ബൈക്ക് നിർത്തുക. എന്നിട്ട് പറയുന്നുണ്ട്, ബൈക്കിലോട്ട് കയറാനാ പറഞ്ഞ്. വേദ അപ്പൊ പറയുന്നുണ്ട്, വേണ്ട, എനിക്കാരുമില്ല, ആരുടെയും കൂട്ടും എനിക്ക് ആവശ്യമില്ല, നിങ്ങൾ എന്നെ വീട്ടിൽ കൊണ്ട് വിടണ്ട, ഞാൻ തനിയെ പൊക്കോളാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്നോട് ബൈക്കിൽ കയറാനാ പറഞ്ഞേ. അപ്പോഴേക്കും വേദ വിക്രമിന്റെ ബൈക്കിൽ കയറുന്നുണ്ട്. വിക്രം ബൈക്ക് വളച്ച് വീട്ടിനകത്തേക്ക് കൊണ്ടുപോവുക. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഇറങ്ങ്. ഇവനെ വിക്രമും ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. വിക്രമും വേദയും മഴ നനഞ്ഞു നിൽക്കുക. പരസ്പരം നോക്കി നിൽക്കുന്നത് മാഷും കമലയും കാണുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയുടെ കയ്യിൽ പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ വാ. വിക്രമിന്റെ റൂമിലോട്ട് തിരിച്ചുകൊണ്ട് പോവുക വേദയെ. ഇത് കണ്ട വേദ അമ്പരന്ന് നോക്കുക വിക്രമിനെ. എന്നിട്ട് വിക്രം പറയുക, തല തോർത്ത്, നന്നായി മഴ നനഞ്ഞതല്ലേ. വിക്രം തോർത്തെടുത്ത് വേദയ്ക്ക് കൊടുക്കുക. വേദ ചെറു ചിരിയോടെ ഇത് വാങ്ങുന്നുണ്ട്. വിക്രം അപ്പോൾ വേദയെ നോക്കി പുഞ്ചിരിക്കുക. അപ്പോഴേക്കും കമലവും മാഷും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് കമലം പറയുക, മാഷ് കണ്ടോ, വിക്രമിന് വേദയെ പിരിയാൻ പറ്റില്ല മാഷേ. ഇത് പോയപ്പോൾ അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നത് കണ്ടോ? അവന്റെ മനസ്സിൽ വേദയ്ക്ക് മാത്രമേ സ്ഥാനമുള്ളൂ, രാധയോട് ഒരിഷ്ടവും ഇല്ല. അങ്ങനെ ആളുകൾ എന്തും പറഞ്ഞോട്ടെ, നമുക്കറിയാലോ. കമലം മാഷിനോട് പറയുന്നുണ്ട്, മാഷ് വാ, നമുക്ക് കിടക്കാം. വിക്രം വേദയെ എങ്ങോട്ടും പറഞ്ഞു വിടില്ല. അങ്ങനെ മാഷും കമലയും അകത്തോട്ട് പോകുന്നുണ്ട്. തലതോർത്തിക്കൊണ്ട് നിൽക്കുന്ന വേദയെ വിക്രം സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ എന്നെ നിങ്ങൾ എന്തിനാ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞില്ലല്ലോ, നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി ഞാൻ പൊട്ടിച്ചെടുത്തോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ സ്വഭാവം മനസ്സിലാവുന്നേ ഇല്ല. ചില സമയത്ത് എനിക്ക് തോന്നും നിങ്ങൾക്ക് എന്നോട് ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന്, ചിലപ്പോ തോന്നും എന്നോട് ദേഷ്യവും വെറുപ്പുമാണെന്ന്. ഇതിലേതാ സത്യം? എന്താ ഞാൻ വിശ്വസിക്കുക? ഇത് കേട്ട വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, നീ നല്ല മഴ നനഞ്ഞതല്ലേ, ഡ്രസ്സെല്ലാം നനഞ്ഞിരിക്കുമല്ലേ, ഇന്ന് എന്തായാലും ഉറങ്ങാൻ പറ്റില്ല, രാവിലെ വരെ എന്തെങ്കിലും സംസാരിച്ചിട്ടിരിക്കാം. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോ ഇങ്ങനെ പറയുന്ന ആള് നാളെ രാവിലെ ആവുമ്പോ ഏതോ ഒരു അന്യഗ്രഹത്തിൽ വന്ന ജീവിയെ പോലെ ആയിരിക്കും എന്നോട് പെരുമാറുന്നത്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുക.